കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അമേരിക്കയിൽ ഒരു ഹോസ്പിറ്റൽ, അവിടെ ആറ് വയസ്സ് പ്രായം പോലും തികഞ്ഞിട്ടില്ലാത്ത ഒരു പെൺകുഞ്ഞിനെ ഉദര വേദനയായിട്ട് ഒരു കൺസൾട്ടേഷന് കൊണ്ടുവരപ്പെട്ടു. ആറ് വയസ്സുണ്ട് ആ കുഞ്ഞിന്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ ആ കുട്ടിയുടെ ഉദരത്തിൽ ചെറിയ ഒരു ചാവി, കീ, ഡോറിൻ്റെ ഒരു കീ കാണാനിടയായി. തുടർന്ന് ആ കുട്ടിയെ വലിയൊരു സർജറിക്ക് വിധേയമാക്കേണ്ടി വരികയും എന്തുകൊണ്ടോ ഈ കുട്ടി ഒരു കൗതുകമായിട്ട് ഒരു അപകടമായിട്ടും ഉള്ളിലേക്ക് വിഴുങ്ങിപ്പോയ ആ ചാവി സർജിക്കലി റിമൂവ് ചെയ്തു. എന്തായാലും ആ കുട്ടി രക്ഷപ്പെട്ടു. എന്നാൽ ഈ ഹോസ്പിറ്റലിൽ ഈ കുട്ടിയെ ചികിത്സയ്ക്ക് വിധേയമാക്കുന്നതിന് ഏതാണ്ട് പത്ത് ദിവസമായിട്ടും ഈ കുട്ടി വയറുവേദനിക്കുന്നു എന്ന് പറയുന്നുണ്ട് മാതാപിതാക്കളോട്. പക്ഷെ അവരത് ചെവി കൊണ്ടില്ല. മറ്റൊരു കാര്യം, ഇതേപോലെ തന്നെ ഒരു കൊച്ചു കുഞ്ഞ് രാവിലെ സ്കൂളിൽ പോകാനുള്ള യൂണിഫോമൊക്കെ ഇടിയിച്ച് അതിൻ്റെ ഷൂ ധരിപ്പിച്ചു. തുടർന്ന് ഭയങ്കര കരച്ചിൽ. എന്നാൽ ഉദ്യോഗസ്ഥയായ ഈ അമ്മ കുഞ്ഞിൻ്റെ കരച്ചിലൊന്നും വകവയ്ക്കാതെ ധൃതിയിൽ അതിനെ കാറിൽ കയറ്റി വഴക്ക് പറഞ്ഞു. സ്കൂളിൽ പോകാൻ സമയമായി, അതിന് ജോലിക്ക് പോകാൻ സമയം അവർക്കും. അങ്ങനെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് സ്കൂൾ ഗേറ്റിനടുത്തെത്തി. അപ്പോഴത്തേക്കും ഈ കുഞ്ഞ് മയങ്ങിക്കിടക്കുകയാണ്, ബോധമില്ല. തുടർന്ന് അവർ തൊട്ടടുത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പോൾ ഇവരറിയാൻ സാധിച്ചത് ആ കുഞ്ഞ് മരണപ്പെട്ടു. കാരണം ഈ കുഞ്ഞിൻ്റെ ആ കുഞ്ഞ് ഷൂവിൻ്റെ അകത്ത് കയറിപ്പോയത് ഒരു കുഞ്ഞൻ വിഷപ്പാമ്പായിരുന്നു. അത് കടിച്ചിട്ടാണ് ആ കുഞ്ഞ് കരഞ്ഞത്. അപ്പം അതുകൊണ്ട് കേൾവിക്കാരാകണം. ഒരു കുഞ്ഞ് പറയുന്നത്, ഒരു കുട്ടി പറയുന്നത് ആർട്ട് ഓഫ് ലിസണിങ്. ഇന്ന് മാതാപിതാക്കളുടെ ഇടയിൽ പ്രത്യേകിച്ചും കുട്ടികൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന ഒരു സംശയം എൻ്റെ ഈ കൗൺസിലിംഗ് ജോലി, എൻ്റെ സൈക്കോളജി ജോലിയിൽ അടുത്തിടെയായിട്ട് വരുന്ന ഒരുപാട് കേസുകളിൽ എനിക്ക് സംശയമുണ്ട്. അവർ തമ്മിലുള്ള പെരുമാറ്റവും കുട്ടിയോടുള്ള കുറ്റപ്പെടുത്തലും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഒരു കുട്ടിയിൽ എത്രമാത്രം നിഷേധത്വം സൃഷ്ടിക്കുന്നു. അല്ലെങ്കിൽ ഒരു കുട്ടിയാണ്, നീ കുഞ്ഞല്ലേ, നീ കുട്ടിയല്ലേ, നിനക്കെന്തറിയാം എന്ന അവഗണന പാടില്ല. ഇതുപോലെ തന്നെ മറ്റൊരു കോളേജിൽ, ഒരു മെഡിക്കൽ കോളേജിൽ നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് സ്റ്റുഡൻസ് കൂടി നിന്ന് അവരെന്തോ കൗതുകകരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴി കടന്നുപോയ ഒരു അനോട്ടമി പ്രൊഫസർ ഈ വിദ്യാർത്ഥികളോട് കൗതുകരമായിട്ട്, എന്താ പിള്ളേരെല്ലാം കൂടി, അപ്പം ഞങ്ങൾ സാറ് പഠിപ്പിച്ച അനാട്ടമി വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ ഗ്രൂപ്പ് സ്റ്റഡി ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രൊഫസർ ഈ സ്റ്റുഡൻസിനെ അഭിനന്ദിച്ചു. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കോളേജിൽ വലിയ വിഷയമായി. അന്നേരമാണ് പ്രൊഫസർ അറിഞ്ഞത് ഈ പിള്ളേർ അവിടുത്തെ ഒരു ബാത്റൂമിൻ്റെ മതിലൊരു ഹോൾ ഇട്ടിട്ട് അതിലൂടെ അനോട്ടമി ആ കുളിമുറിയിൽ കുളിച്ചോണ്ടിരുന്ന ഒരു വ്യക്തിയുടേത് കണ്ട് രസിച്ച് ഇരിക്കുകയായിരുന്നു ഇവരത്രയും കൂടി ചേർന്ന്. അപ്പം അതുകൊണ്ട് ഈ കേൾക്കുന്നത്, കേൾവിക്കാരനാകുന്നത്, മറുപടി പറയുന്നതൊക്കെയും വിവേകപൂർവം ആയിരിക്കണം. അപ്പം അതുകൊണ്ട് ഒരു കുഞ്ഞാണ് അല്ലെങ്കിൽ ആരാണെങ്കിലും art of listening, art of understanding what you listen is very important. കേൾക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം, വെരി ഇമ്പോർട്ടൻറ്റ്. എന്തായാലും ഞാനൊരു ചൈൽഡ് സൈക്കോളജിസ്റ്റും ഫാമിലി കൗൺസിലറും ആയിട്ട് ഓൾമോസ്റ്റ് ഇപ്പോൾ ട്വൻറ്റി തേർഡ് ഇയർ ആണ്. എൻ്റെ സേവനം നിങ്ങൾക്കെടുക്കാം. മെഡിട്രീന ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുന്നു സൈക്കോളജിസ്റ്റായിട്ട്.
നമുക്ക് സ്വന്തമായിട്ട് മുഖത്തലയിലും സെൻറ്ററുണ്ട്, N P School of Thoughts. Nine six zero five seven four three five nine six എന്ന നമ്പറിൽ എന്നെ വിളിക്കുക, അപ്പോയിൻമെൻറ്റ്സ് എടുക്കാം. തീർച്ചയായിട്ടും adolescent counselling, students learning support, behavioural modification, overcoming addiction behaviour തുടങ്ങി ധാരാളമായിട്ട് യാതൊരു ഔഷധവുമില്ലാതെ, മരുന്നില്ലാതെ നമുക്ക് നമ്മുടേതായ ഒത്തിരി സിസ്റ്റംസ്, മോഡാലിറ്റീസ്, റിലാക്സേഷൻസ്. വെറുതെ ഉപദേശ നിർദ്ദേശമല്ല നമ്മളിവിടെ, ബാഹ്യമായിട്ടുള്ളതല്ല കൗൺസിലിംഗ്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, വരിക.